ഇന്ന് പറയാൻ പോകുന്നത് ജസ്ന സലീമിനെ കുറിച്ചാണ്. ജസ്ന കുറച്ച് ദിവസം മുമ്പ് സ്വന്തമായി വീട് വെച്ച് അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങിനെ കുറിച്ചെല്ലാം പറഞ്ഞുള്ളൊരു വീഡിയോ വന്നിരുന്നു. ഇനി എനിക്ക് മതമില്ല, മുസ്ലിം കുട്ടി എന്ന് മാറ്റി കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നൊക്കെ വിളിക്കണമെന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി മുതൽ തട്ടം ഇടില്ല എന്നും പ്രഖ്യാപിച്ചു. ഓക്കെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇതൊക്കെ നീ ചെയ്തേ പറ്റൂ എന്ന് ആരും നിർബന്ധിക്കില്ല. അതിൻ്റെ പേരിൽ ഒരു ഹർത്താലും ഉണ്ടാവാൻ പോണില്ല. വിഷയം അതല്ല, ആ വീട് നിർമ്മിച്ചതിനെ കുറിച്ചാണ്. അത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പതിനാറ് ലക്ഷത്തിനടുത്ത് ചിലവായ ആ വീട് കണ്ണൻ്റെ എഴുന്നൂറ്റമ്പത് ഫോട്ടോ ഓർഡർ കിട്ടി ആ കാശ് കൊണ്ടാണ് നിർമ്മിച്ചതെന്ന്. അന്ന് തന്നെ പലരും ആ വാദത്തെ തള്ളിയിരുന്നു. കാരണം ഇത് പാവങ്ങളായ നല്ല ഹൈന്ദവ സഹോദരങ്ങളെ പറ്റിക്കാനാണെന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. കണ്ണൻ്റെ കാശാണെന്നറിഞ്ഞാൽ ചില പാവങ്ങൾ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ, അത് തന്നെ. എന്നാൽ ആ കാശ് കൊണ്ട് മാത്രമാണ് വീട് നിർമ്മിച്ചത് എന്ന വാദം ഒരു യൂട്യൂബർ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ജസ്ന പറയുന്നത് ഒരു ദിവസം ഒരു ചിത്രം വരയ്ക്കുമെന്ന്, പിന്നെ അത് നാല് ചിത്രം വരെയായി. അവിടെയാണ് അദ്ദേഹം കള്ളം പൊളിക്കുന്നത്.
ജസ്ന സലീം പറയുന്നത് ഞാൻ ഉറങ്ങാതെ കാത്തിരുന്ന് കണ്ണനെ വരച്ചുകൊണ്ടാണ്, അതായത് ഒരു ദിവസം നാലും അഞ്ചും കണ്ണനെ വരച്ചാണ് പൈസ ഉണ്ടാക്കിയെന്നാണ് ജസ്ന സലീം പറയുന്നത്. അതിനിപ്പോ ഞാൻ പൊളിക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചു നോക്കണേ. അതായത് ജസ്ന സലീം ഒരു ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ കണക്കാണ്. നോക്കൂ നിങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വീഡിയോസാണ് അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞില്ല, ഞാൻ വരാം, ഞാൻ ക്ലിയർ ചെയ്യാം നിങ്ങൾക്ക്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ നോക്കൂ, ഒരു ദിവസം മിനിമം ആറോ ഏഴോ വീഡിയോസ് അവർ അവരുടെ ഇൻസ്റ്റഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം യൂട്യൂബ് ലൈവ് ശ്രദ്ധിച്ചു നോക്കുക, ഒരു ദിവസം അത് എല്ലാ ദിവസവും ഉണ്ട്. ഒരു ഏഴ് മണിക്ക് തുടങ്ങിയാൽ കുറച്ച് ഗ്യാപ്പൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ഒരു പത്ത് മണി വരെ ലൈവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ആറ് പോസ്റ്റ് ചെയ്യുന്ന ജസ്ന യൂട്യൂബിൽ ആറ് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് മണിക്കൂറും ലൈവ് ഇടുന്ന ജസ്നക്ക് എവിടെ നിന്നാണ് സമയം?
മനസ്സിലായല്ലോ? ഇത്രയും വീഡിയോകൾ നിർമ്മിച്ച് അത് എഡിറ്റിംഗ് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്യുന്ന ജസ്ന നുണ തന്നെയാണ് പറയുന്നത് എന്ന് വ്യക്തമാണ്. അതിൻ്റെ നല്ലൊരു തെളിവ് തന്നെയാണ് ഇത്. ഒരു മനുഷ്യനല്ലേ, വീട് വെക്കണം, കടമുണ്ട് എന്നൊക്കെ കരുതി ഉറക്കവും തീറ്റയും വിശ്രമവും ഇല്ലാതിരിക്കുമോ? അടുത്തത് കേൾക്കാം.
ഒരു വീഡിയോ അത് എത്ര എക്സ്പീരിയൻസ് ഉള്ള യൂട്യൂബർ ആണെങ്കിലും ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ എഡിറ്റിങ്ങിന് വേണം. അതായത് നമ്മളിങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റിപ്പോവും, അതിനെ മാറ്റണം. അപ്പോൾ മിനിമം ഒരു മണിക്കൂർ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണം. ഇവിടെ ജസ്ന സലീം ആറും ഏഴും വീഡിയോ ആണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്കത് കുറച്ച് നാല് മണിക്കൂർ അങ്ങനെ വെക്കാം. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിലും നാലും അഞ്ചും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഒരു മൂന്ന് മണിക്കൂർ അവിടെ. അപ്പോൾ ഏഴ് മണിക്കൂറായി. അതിനുശേഷം ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു പത്ത് മണിക്കൂർ. പിന്നീട് ലൈവ് ഉണ്ട്, എല്ലാ ദിവസം ലൈവ് ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ ഒരു ലൈവ് ഉണ്ട്. അപ്പോൾ ആ ലൈവിന് ജസ്നക്ക് വേണ്ടത് ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. അപ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് മണിക്കൂർ അങ്ങനെ പോയി സോഷ്യൽ മീഡിയയിൽ പോയി. അതിനുശേഷം ഫുഡ് കഴിക്കണം, മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, പിന്നീട് വീട് വൃത്തിയാക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം? മനുഷ്യന്മാരല്ലേ, മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും കിടന്നുറങ്ങണ്ടേ? ജസ്ന സലീം എന്ന് പറയുമ്പോൾ നാടകമാണ്, നമുക്കൊക്കെ അറിയാം. ഈയിടെയായി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്, അങ്ങനെ പോവുകയാണ്, അങ്ങനെയൊക്കെയായിട്ട് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ വഴക്ക്, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ഇവർ എല്ലാ ദിവസവും നേരിടുന്നത്. അതിനുശേഷം അതിന്റെ ന്യായീകരണം പറയുക, ആത്മഹത്യക്ക് ശ്രമിക്കുക, അങ്ങനെ പോവുക, ഇങ്ങനെ പോവുക, എല്ലാ ദിവസവും ഇതേ പരിപാടിയുള്ള ജസ്ന സലീമിന് കണ്ണന്റെ ഫോട്ടോ വരക്കാൻ എവിടെ സമയം കിട്ടി?
ഇതൊക്കെ ആരൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള നാടകം തന്നെയാണ്. അതിൽ നല്ലവരായ സഹോദരങ്ങൾ തലവെച്ചു കൊടുക്കുന്നതിന് എന്താ പറയുക? നീ വീട് വെച്ചോ ബംഗ്ലാവ് കെട്ടിക്കോ, അതൊന്നും ഇവിടെ ആരും ചോദ്യം ചെയ്യുന്നില്ല. ആവശ്യമില്ലാതെ ഉണ്ടാക്കിയിടുന്ന വീഡിയോകളെയാണ് ജനം വിസ്തരിക്കുന്നത്.
പിന്നെ ജസ്ന സലീം എങ്ങനെ പൈസ ഉണ്ടാക്കും നിങ്ങൾ ചോദിച്ചല്ലോ, അതിനുള്ള മറുപടി ഇൻസ്റ്റഗ്രാമിൽ അഞ്ചാറ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ലൈവ് ഇടുന്നുണ്ട്. ആ ലൈവ് എന്ന് പറയുമ്പോൾ പെയ്ഡ് ലൈവും ചിലപ്പോൾ ഇവർ അടിക്കുന്നുണ്ട്. അതായത് നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ ഇവരുടെ ലൈവ് കാണാൻ പറ്റൂ. അത് എന്ത് ലൈവാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നീട് എല്ലാ ദിവസവും അഞ്ചും ആറും വീഡിയോ വെച്ചാണ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അതിൽ കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ വേറെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അതൊന്നും ഞാൻ പറയാതെ നിങ്ങൾക്ക് തിങ്ക് ചെയ്താൽ അറിയാൻ പറ്റും അവർ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയതെന്ന്. വെറുതെ പറയുകയാണ് കണ്ണനെ വരച്ചുകൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കി. ജസ്ന സലീമിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അവർ പറയുന്നു എഴുന്നൂറ്റി അയിമ്പത് കണ്ണന്റെ ചിത്രം വരച്ചുകൊണ്ടാണ്, അത്ര ഓർഡർ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീട് വെച്ചതെന്ന്. എഴുന്നൂറ്റി അയിമ്പതൊന്നും വേണ്ട ജസ്ന, നൂറ് പേര് ആരാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അതായത് ജസ്നയുടെ ഈ കണ്ണനെ വരച്ചത്, അതായത് ജസ്ന വരച്ച കണ്ണനെ വാങ്ങിയത് ഞാനാണെന്ന് പ്രൂഫ് സഹിതം, അതായത് നീ നിന്റെ ഈ റോഡ് സൈഡിൽ കിട്ടിയ ആൾക്കാർക്ക് ഒരു നൂറും അമ്പതും കൊടുത്ത് അവരെ സ്ക്രീനിൽ കൊണ്ടുവരാതെ പ്രൂഫ് സഹിതം നൂറ് പേരെ നിനക്ക് കാണിക്കാൻ പറ്റുമോ?
നല്ല രീതിയിൽ കാശുണ്ടാക്കി വീട് വെച്ച് അതിൽ താമസിക്കുക എന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. അവിടെ ഏതാളാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ആരും നോക്കാറില്ല. നല്ല രീതിയിൽ നീ ആ നീ ആ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ നീ പ്രതീക്ഷിക്കുന്നതിലും വ്യൂസ് നിനക്ക് കിട്ടുമായിരുന്നു. വീട് ഓരോരുത്തരുടെയും സ്വപ്നഭവനമാണ്. അത് സ്വന്തമായി നിർമ്മിക്കുക എന്നത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. എത്രയോ വർഷം പലയിടത്തും ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കടം വാങ്ങിയും സ്വന്തം സ്ഥലം പണയപ്പെടുത്തിയും ആ സ്വപ്നം പടുത്തുയർത്തി അതിലൊരു ദിവസം അന്തി ഉറങ്ങാൻ ഭാഗ്യം കിട്ടുക എന്നത് വലിയൊരു ഭാഗ്യമായാണ് കരുതുന്നത്. ആ ഒരു സന്തോഷത്തെയാണ് നീ നിസ്സാരവൽക്കരിച്ച് ഈ വീഡിയോ ഇട്ടത്. എന്നും ഒരേ ആരോഗ്യം ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. എന്തായാലും ആ യൂട്യൂബർ ജസ്ന സലീമിനെ പല കാര്യത്തിനും വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ വെല്ലുവിളി സ്വീകരിച്ച് അതെല്ലാം തെളിയിച്ച് കാണിക്ക്, സത്യമായ തെളിവ്.